ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളുണ്ട്, അടുക്കളയിലെ പാചക വിശേഷങ്ങളുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളെടുത്ത വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. മഴയൊക്കെ പെയ്ത് മണ്ണിന് നല്ല തണുപ്പായി. അപ്പോൾ അതുകൊണ്ട് കൊള്ളിക്ക് മാടുകയാണ്. കഴിഞ്ഞ കൊല്ലം ഇവിടെ കൊള്ളി കുത്തിയിട്ട് നല്ല രുചിയുള്ള കപ്പയും ആയിരുന്നു. അതുപോലെ തന്നെ നല്ലോണം ഉണ്ടാവുകയും ചെയ്തു. പന്നി ഭൂരിഭാഗം തിന്നു എങ്കിലും എന്തോ നല്ല ഒരു ഇതായിരുന്നു ഇവിടെ കൊമ്പ് കുത്തിയിട്ട്. പുതുമഴയൊക്കെ പെയ്ത് മണ്ണൊക്കെ നല്ല പൂഴിമണ്ണ് പോലെയൊക്കെ ആയി. അപ്പോൾ അങ്കിളുടെ പേർക്ക് ഇവിടെ കൊമ്പ് കുത്താന്നുള്ള മട്ടിൽ കുഴിയെടുക്കുന്നതാണ്. ആഫ്രിക്കൻ മല്ലി കുറേ മുളച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ മണ്ണോട് കൂടി അങ്ങോട്ട് എടുത്ത് മാറ്റി വെച്ച് കണി. ആഫ്രിക്കൻ മല്ലിയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. ഇതൊക്കെ ആരുടെയൊക്കെ വീട്ടിലുണ്ട്. ഇത് ആകാശ വെള്ളരിയാണ്. വെള്ളരിക്ക പോലെ അത്രയും വലിപ്പത്തിൽ ഇത് ഉണ്ടാകും. ഇതൊരിനം പാഷൻ ഫ്രൂട്ട് ആണ്. ഇതിനെ ഞാൻ മുകളിലേക്ക് വിടാത്തത് ഒരുപാട് ഉയരത്തിൽ വരെ ഇത് പടർന്നു പോകും. അപ്പോൾ ഇതിൻ്റെ കായ്കളൊക്കെ നമുക്ക് പറിക്കാൻ പറ്റണതിന് മുമ്പേ അണ്ണാൻ വന്ന് കാരി തിന്നും, പാവൽ തിന്നും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇത്തവണ ഞാനൊന്നും മനസ്സിൽ വിചാരിച്ചു അതൊക്കെ പോയി വെട്ടിപ്പറിച്ചും കളഞ്ഞു. വളപ്പാകെ മൊത്തത്തിലങ്ങോട്ട് പടരുത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഈ ഒരെണ്ണം അവിടെ നിന്ന് വിത്തെങ്ങനെയോ തെറിച്ച് വന്ന് വീണ് മുളച്ചതാണിത്. അപ്പോൾ ഇവിടെ തന്നെ ഒരു ചെറിയ പന്തലിൽ ഇവരെ അങ്ങോട്ട് പടത്തി വിടാം എന്ന് കരുതിയാണ് ഞാനിരിക്കണത്. ഇതിൽ കുത്തിയിട്ട് ഇത്രയും വരെ പടത്തി. അപ്പോൾ ഇതിടയ്ക്ക് വന്നപ്പോൾ ഇതിന് പടരാൻ ഇടമില്ലാത്ത കാരണം കൊണ്ട് ഇത് നിലച്ചു. ഇപ്പോൾ വീണ്ടും ഇത് പടരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ തന്നെ അതിനെ അങ്ങോട്ട് പടർത്താന്ന് കരുതിയേക്കാണ്. അപ്പോൾ ഇവിടെ ദേ മുളച്ച് നിൽക്കണ്ട കേട്ടോ ഒരെണ്ണം. ഇതിൻ്റെ തൈകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് 2-3 എണ്ണം മുളച്ച് നിൽക്കുന്നുണ്ട്. അത് നല്ലോണം മഴ പെയ്തിട്ട് വേണം അതിനെ പറിച്ച് നടാനായിട്ട്. ഇനി പാചകത്തിലേക്ക് പോകാം. പുട്ടിന് പൊടി നനച്ചു.
അതിനു മുമ്പ് അരിയുടെ ഗുണമേന്മ കൂടി പറയട്ടെ. ഇത് റേഷൻ കടയിൽ നിന്നും കിട്ടിയ പച്ചരിയാണ്. അപ്പോൾ ഒരു കുറച്ചൊന്ന് നാളായിട്ട് ഈ കിട്ടുന്ന അരി യാതൊരു ടേസ്റ്റില്ല, എന്തുണ്ടാക്കിയാലും ടേസ്റ്റില്ല. പുട്ട് ചുട്ട് അപ്പം തന്നെ തിന്നാൻ നോക്കിയാലും ഇത് മൊര മൊര മൊരാന്നാണ്. പപ്പടം കൂട്ടി പൊടിച്ച് തിന്നാലും പയറും കടലയിട്ട് തിന്നാലും ഇതൊരു പ്രകാരം തിന്നാൻ പാടില്ലാത്ത മാതിരിയുള്ള ഒരു പ്രത്യേക സൈസ് അരി. ഇതിനു മുമ്പൊക്കെ കിട്ടിയിട്ടിരുന്ന നല്ല അരിയൊക്കെയാണ്, നല്ല പശിമയൊക്കെ ഉണ്ടാവാറുണ്ട്. ഒരു 5-8 മാസമായിട്ടുണ്ട് ഇതുപോലത്തെ ഈ അരി കിട്ടാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ചെയ്തിരിക്കുന്നത് ഇതിനെ മാറ്റപ്പെടുത്തി എടുക്കണമല്ലോ, നമുക്ക് തിന്നാവുന്ന ഒരു കണ്ടീഷനിൽ രുചിയോടുകൂടി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ചെയ്തിരിക്കുന്നത് ഒരു കുറച്ച് ചോറെടുത്തു. ആ ചോറിന് പാകം ഉപ്പങ്ങോട്ട് ചേർത്തു. കുട്ടി ഇളക്കി നോക്കി, പാകം ഉപ്പ്. ആ ചോറിലേക്ക് ഒരു കുറച്ച്, അളന്നൊന്നുമല്ല, പൊടി കുറച്ച് പുട്ടിൻ്റെ ഇതിൽ പൊടിച്ച് വറുത്ത് വെച്ചേക്കണത് അതിട്ടിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒരു 10 മിനിറ്റ് നേരം ഞാനതവിടെ വെച്ചു. അത് കഴിഞ്ഞിട്ട് മിക്സി ജാറിലിട്ട് നല്ലോണം കറക്കിഞ്ഞെടുത്തു. ആ കറക്കി എടുത്തതിലേക്ക് ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് പൊടിക്ക് പാകമാണ്. അതിലേക്ക് ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ തേങ്ങ ചിരണ്ടിയിട്ടാണ് ഇപ്പം ഈ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇതൊന്ന് ചുട്ടു നോക്കാം എങ്ങനെ വരും എന്നുള്ളത്. പൊടി നനയൊക്കെ പാകമാണ്. ചുട്ട് തിന്ന് നോക്കട്ടെ.
മോട്ടർ അടിച്ചിട്ടിരിക്കുന്ന ശബ്ദമാണ് നിങ്ങൾ കേൾക്കുന്നത് കേട്ടോ.
ഒരു അല്പം വ്യത്യാസം കാണുന്നുണ്ട്. എന്നാലും ഒന്ന് ചൂടാറി കഴിയുമ്പോൾ ഭയങ്കര കടുപ്പാവൂന്ന് തോന്നുന്നു. എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ കാണിച്ചാൽ മറ്റമ്പാട് തിന്നുന്നതിൽ നിന്ന് രുചിയുണ്ട്. നല്ല ചോറൊക്കെ ചേർത്തെന്ന് ഞാൻ അരച്ചത്. നല്ലതാ.
ചക്ക നന്നാക്കാണ്. റോഡ് സൈഡിനെ പന്നോരെയും കാണാം, പോണോരെയും കാണാം. കാലം മാറി. ചക്കയൊക്കെ നന്നാക്കി എടുക്കാനായിട്ട് ചക്കയ്ക്കൊക്കെ ഭയങ്കര ബലമാണ്. കൂഞ്ഞേന്ന് വിട്ട് കിട്ടില്ല, മടലിന്നും വിട്ട് കിട്ടില്ല. ഇങ്ങനെയുമുണ്ടോ ചക്ക? ചക്കയുടെ നിറം കണ്ടോ? മൂത്ത ചക്കയുണ്ടോ? കുരു അങ്ങോട്ട് പോള നൊത്തി കിട്ടും. പഴുക്കാറായിട്ടില്ല. അങ്കളെ നാരങ്ങ വെള്ളം എടുക്കാൻ പോയേക്കാ. ഇന്നലെ നല്ലൊരു മഴ പെയ്തു കേട്ടോ. ഇന്നലെ നല്ല മഴ പെയ്തു. ഇന്ന് ഞങ്ങളത് കാരണം കൊണ്ട് കുറച്ച് പണികളൊക്കെ പറമ്പിൽ ചെയ്തു. ഇനിയുണ്ടോ? പച്ചവെള്ളം നമ്മളങ്ങനെ കുടിക്കില്ലല്ലോ. നമ്മൾ ഇതുപോലെ ഇത്തിരി ലേശം ഉപ്പും പഞ്ചസാരയൊക്കെ ഇട്ട് ചെറുനാരങ്ങ കഴിക്കുമ്പോൾ അത് പിന്നെ ഒന്നോ രണ്ടോ ഗ്ലാസ് അപ്പം തന്നെ കുടിച്ചോളും. ഇപ്പോൾ വെള്ളം ശരിക്ക് കഴിക്കണമല്ലോ നമ്മൾ. നല്ല സൂപ്പർ. മഴ പെയ്ത് നല്ലോണം തണുക്ക മഴ പെയ്തു. എല്ലായിടത്തേക്കും പെയ്തു എന്നാ കേട്ടേട്ടോ. മഴ എല്ലായിടത്തേക്കും ശരിക്കും പെയ്തു എന്നാ പറഞ്ഞ. മുട്ട പൊരിക്കുകയാണ്. മുട്ട പൊരിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ, വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ചു, അതിനകത്തേക്ക് സവാള അരിഞ്ഞിട്ടു, പച്ചമുളകും കറിവേപ്പിലയും ഇട്ടു. അത് വാടി വന്ന് കഴിയുമ്പോൾ തക്കാളി ഇട്ടു, അല്പം മുളക് പൊടി ഇട്ടു. പിന്നെ ഒരു 3 മുട്ട കൊത്തിപ്പൊട്ടിച്ച് ഉപ്പിട്ടു കേട്ടോ. സവോള വഴറ്റിയപ്പോൾ ഉപ്പ് ചേർത്തു, ഒരുപാട് ഉപ്പിൻ്റെ ആവശ്യമില്ലല്ലോ. അങ്ങനെ കൊത്തിപ്പൊരിച്ചിരിക്കുന്നതാണ് ഇത്. പെട്ടെന്ന് തോന്നി ഉണ്ടാക്കുന്ന ഒരു കറിയാണത്, മുട്ടത്തോരൻ. ചേട്ടൻ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്.
ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും.